എല്ലാവരും നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വോട്ടോടെ ആദിലയാണ് നോമിനേഷനിൽ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ ഈ മിഡ് വീക്ക് എവിക്ഷനിൽ ആദില ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരേണ്ടതാണ്. അങ്ങനെ കേട്ടത് ഉടനെ ആദില നൂറെ വിളിച്ചുകൊണ്ട് ബെഡ്റൂമിലേക്ക് പോവുകയാണ്. അവരുടെ പുറകെ അനുമോളും വിഷമിച്ച് ബെഡ്റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ആദില നൂറയോട് പറയുന്നുണ്ട്, നന്നായിട്ട് കളിക്കണം, വിഷമിക്കരുത്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഞാൻ കരയുന്ന പോലുമില്ല, ഇതിവിടെ സംഭവിക്കുന്നൊരു കാര്യമാണ്, എപ്പോഴായാലും ഒരാൾ പോകണം, അപ്പോൾ പിന്നെ നമ്മൾ വിഷമിക്കുന്നത് എന്തിനാ, നമ്മൾ കരയണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് പ്രേക്ഷക വിധിയല്ലല്ലോ, ഇവർ തന്നെ സെലക്ട് ചെയ്തതല്ലേ, അപ്പോൾ പിന്നെ വിഷമിക്കുന്നത് എന്തിനാണെന്ന് പറയുന്നുണ്ട്. അനുമോളൊക്കെ കരയുന്നുണ്ട്. അപ്പോഴേക്കും അക്ബർ അകത്തേക്ക് വരുന്നു, പിന്നെ അനീഷ് അകത്തേക്ക് വരുന്നു. എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഹഗ് ചെയ്താണ് ആദില യാത്ര പറയുന്നത്. എന്നിട്ട് ആദില നൂറെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനുമോളെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അതിനുശേഷം അനീഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ആദില എന്നും എൻ്റെ ഒരു പെങ്ങളാണ്, എൻ്റെ ഒരു സിസ്റ്ററാണ്, ഞാൻ നിങ്ങളെ എപ്പോഴും എൻ്റെ ബ്രദറാക്കി കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ നെവിനെ കെട്ടിപ്പിടിക്കുന്നു. അക്ബറിനെ കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് അക്ബർക്ക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യനെയും സാബുമാനെയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് നേരെ തിരിച്ച് ലിവിങ് റൂമിലേക്ക് വരികയാണ്. പിന്നെ അവിടെ ലക്ഷ്മിയാണുള്ളത്. ലക്ഷ്മിക്ക് ഒരു കൈ കൊടുക്കുന്നുണ്ട്. എനിക്കറിയാം എല്ലാവരെയും എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഷാനവാസിനെ കാണുന്നുണ്ട്. പക്ഷേ ഷാനവാസ് കൈ കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ പറഞ്ഞ അയാൾ മെയിൽ ഷോവനിസ്റ്റാണ്, അയാൾ അങ്ങനെ കാണിക്കും, അയാളുടെ സ്വഭാവം അതാണ് എന്നൊക്കെ ഇവർ രണ്ടുപേരൂടെ പറയുന്നുണ്ടായിരുന്നു. ഷാനവാസ് മൈൻഡ് പോലും ചെയ്യാതെ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഡോറിൻ്റെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറയണമെന്നുള്ള രീതിയിൽ അതിൽ തിരിയുന്നുണ്ട്. പക്ഷേ അപ്പോഴും നൂറ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞിട്ട് പ്രധാന വാതിലിലേക്ക് വരികയാണ്. അപ്പം ഒരു സെൽഫി എടുക്കണം എല്ലാവരുടെ നിന്നിട്ട്. അപ്പോഴും ആദില പറഞ്ഞത്, എനിക്ക് ഷാനവാസിനെ വേണ്ട, ബാക്കി എല്ലാവരും വേണം. അപ്പോൾ അക്ബർ വിളിക്കുന്നുണ്ട്, അല്ല ഷാനവാസോടെ നിൽക്കട്ടെന്ന് പറയുന്നു. അപ്പോൾ ആദില പറഞ്ഞ ആ ഷാനവാസിനെ എനിക്ക് വേണ്ട, എൻ്റെ പിക്ചറിനകത്ത് ഷാനവാസ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാവരോടും നിന്നിട്ട് പിക്ചർ എടുക്കുന്നു. അപ്പോഴേക്കും പ്രധാന വാതിൽ തുറന്നു, പകുതി തുറന്നു. അതിലേക്ക് പുറത്തിറങ്ങാനുള്ള സമയമായി. അങ്ങനെ ഡോറിൻ്റെ എൻട്രൻസിലേക്ക് വരുന്ന സമയത്ത് തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, ആദില വരൂന്ന് പറയുന്നുണ്ട്. അപ്പം ആദില പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ പറഞ്ഞ് അകത്തേക്ക് വരൂ, ഇതൊരു പ്രാങ്കായിരുന്നു, പ്രാങ്കിനെ പറ്റിയെല്ലാം ഷാനവാസ് പറയുമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദിലയും നൂറയും കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അതിനുശേഷം അനുമോളും അവരൊപ്പം ചേർന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഷാനവാസിക്കയോട് യാത്ര പോലും പറയാതെ പോകാനൊരുങ്ങിയതാ എന്ന് പറഞ്ഞിട്ട് അനുമോൾ ചിരിക്കുന്നുണ്ട്. അപ്പം നേരെ പോയി ഷാനവാസിനോട് സംസാരിക്കാനായിട്ട് മൂന്ന് പേരും കൂടെ വരികയാണ്. ഷാനവാസിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഒരാൾ ഷാനവാസിൻ്റെ ഫ്രണ്ടിലും ഒരാൾ ഷാനവാസിൻ്റെ ബാക്കിലുമായിട്ട് നടുക്ക് ഷാനവാസും അങ്ങനെ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണ്, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ഷാനവാസ് ചിരിക്കുന്നുണ്ട്. ആദിലയും നൂറയും ഒന്നും പറയുന്നില്ല. കുറേ സമയം ഇങ്ങനെ മൂന്ന് പേരൂടെ നിൽക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ഷാനവാസ് ഗുഡ് ജോബ്, തന്ന കാര്യം കൃത്യമായി ചെയ്തു. ടാസ്ക് പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് ചെയ്തു. അഭിനന്ദനങ്ങൾ. അപ്പോൾ അക്ബർ വിളിച്ച് പറയുന്നുണ്ട്, ഷാനവാസിന് മാത്രമല്ല ടീമിനും കൂടി അഭിനന്ദനങ്ങൾ പറയൂ ബിഗ് ബോസ് എന്ന് പറയുന്നു.